കൂട്ടുകാരെ നമസ്കാരം, ലോ ക്ലാസ്സിലേക്ക് സ്വാഗതം. ഇതൊരു റിവ്യൂ അല്ല, നമ്മൾ സിനിമയെക്കുറിച്ച് സംസാരിക്കുന്നു, നമ്മൾ കണ്ട സിനിമയെക്കുറിച്ച് സംസാരിക്കുന്നു, അത്രയേ ഉള്ളൂ. അപ്പോൾ ഇന്നത്തെ സിനിമയെക്കുറിച്ച് പറയുകയാണെങ്കിൽ, നമ്മൾ തിയേറ്ററിൽ പോയൊരു സിനിമ കാണുമ്പോൾ ഉണ്ടല്ലോ, നമ്മൾ ചില സിനിമകൾ ഭയങ്കര എൻ്റർടൈൻ ചെയ്ത് കാണും, ചിലത് അവിടെ തന്നെ ചിരിച്ച്, എന്താ പറയുക, നമ്മൾ ഈ ഉത്സവപ്പറമ്പിലൊക്കെ ഇരുന്ന് അത്രയും ആളുകളിരുന്ന് കാണുന്ന പോലെ ചിരിച്ച് കയ്യടിച്ച് സിനിമ കാണും. പക്ഷേ തിയേറ്ററിൽ നിന്ന് ഇറങ്ങുമ്പോഴോ ആ സിനിമ അവിടെ അങ്ങ് വിടും. നമ്മൾ അത്രയും സമയം നല്ല എൻ്റർടൈൻമെൻറ്റ് ചെയ്ത് അങ്ങ് പോകുന്ന സിനിമകളുണ്ട്. എന്നാൽ ചില സിനിമകളുണ്ട്, സിനിമയിൽ നിന്ന് ഇറങ്ങി കഴിഞ്ഞിട്ടും കുറച്ച് ഒരു രണ്ട് മണിക്കൂറൊക്കെ കഴിഞ്ഞ് വീണ്ടും ആ സിനിമയെക്കുറിച്ച് ആ എടേ അത് കൊള്ളാം, അല്ലെങ്കിൽ നമ്മുടെ കൂട്ടുകാരൻ്റെ അടുത്ത് പറഞ്ഞാൽ നമ്മൾ കൊള്ളാം, ആ സിനിമ കണ്ടു ഭയങ്കര ഇഷ്ടപ്പെട്ടു എന്ന് പറയുന്ന സിനിമ ഉണ്ട്. എന്നാൽ ചില സിനിമകളുണ്ട് നമ്മുടെ മനസ്സിനകത്തങ്ങ് കയറും, നമ്മൾ ഷോക്കായി പോകും, നമ്മളെ കിളി പറത്തി കളയും. അത് എനിക്കൊന്ന് വളരെ വിരളമായ സിനിമകളേ ഉള്ളൂ അങ്ങനെ കിട്ടുന്ന. അങ്ങനെ ഒരു സിനിമയെക്കുറിച്ചാണ് ഇന്ന് പറയുന്നത്. എൻ്റെ മുന്നേ ഞാൻ ആ സിനിമ കണ്ടിട്ട് ഇന്ന് മൂന്ന് നാല് ദിവസമായി. ഈ വീഡിയോ തന്നെ ചെയ്യാൻ നോർമലി താമസമായത് അതാണ് കാരണം. കാരണം അത്രയ്ക്ക് ആ സിനിമ ഉള്ളിൻ്റെ ഉള്ളിലേക്ക് കയറിപ്പോയി. ഒരു സിനിമ ഒരു കാഴ്ചക്കാരൻ്റെ ഹൃദയത്തിനകത്ത് കൊള്ളിക്കണമെങ്കിൽ ആ സംവിധായകൻ എന്തുമാത്രം കഷ്ടപ്പെട്ടു, അത്രയും ഹാർഡ് വർക്ക് ചെയ്തു ആ സംവിധായകനും ടീമും. അവർക്കല്ലേ നമ്മളൊരു കയ്യടി, ഒരു സല്യൂട്ട് കൊടുക്കുന്നത്. അപ്പോൾ ഒരു മച്ചാനെ ഒരു കിടിലൻ സല്യൂട്ട് ആർക്കെന്നല്ലേ, Mari Selvaraj ടീമിന്. ഒരു പടം ചെയ്ത് വെച്ചിട്ടുണ്ട് അമ്മോ vaazhai. ഊഹ്, മൂന്ന് നാല് ദിവസമായി ഇപ്പോഴും രാത്രി കിടക്കുമ്പോഴും ഫ്രീ കിട്ടുമ്പോഴൊക്കെ ആ സിനിമയെക്കുറിച്ചാണ് ചിന്തിക്കുന്നത്, അതിലെ കഥാപാത്രങ്ങളെക്കുറിച്ചും അതിൻ്റെ ആ കഥ നടക്കുന്ന സ്ഥലത്തെക്കുറിച്ചും. എനിക്ക് വയ്യ, ഇങ്ങനെയും ഒരു സിനിമ നമ്മുടെ മനസ്സിനുള്ളിൽ കയറും, ഒരു രക്ഷയില്ല. കിടിലം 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 കിടിലം. മിസ്റ്റർ Mari Selvaraj, നിങ്ങൾ എന്തു മനുഷ്യനാണ് പോയി. ഒരു നടന്ന ഒരു സംഭവം, നമ്മൾ സ്ഥിരം നടന്ന സംഭവങ്ങൾ പത്രങ്ങളിൽ, വാർത്തകളിൽ, ന്യൂസിലൊക്കെ കാണാറുണ്ട്. അപ്പോൾ ഈ നടന്ന സംഭവങ്ങളിൽ ചില ആളുകൾ അല്ലെങ്കിൽ ചില സന്ദർഭങ്ങളൊക്കെ നമ്മളെ റിലേറ്റ് ചെയ്യിക്കാറുണ്ട്. അയ്യോ അത് അവരെങ്ങനെ ആയിരിക്കും, അല്ലെങ്കിൽ അവരെങ്ങനെയായിരിക്കും മരിച്ചത്, അല്ലെങ്കിൽ മരണത്തിന് മുമ്പ് അവരുടെ സിറ്റുവേഷൻ എങ്ങനെയായിരിക്കും എന്നൊക്കെ ഞാൻ ചിലപ്പോഴും ചില വാർത്തകളൊക്കെ കാണാറുമ്പോൾ നമ്മൾ ചിന്തിക്കാറുണ്ട്. ഒരു നടന്ന സംഭവത്തെ എടുത്ത് ഈ പുള്ളിക്കാരൻ പുള്ളിക്കാരൻ്റെ പൊളിറ്റിക്സ്, അതും അങ്ങനെ കാട് കയറിയ പൊളിറ്റിക്സ് ഒന്നുമല്ല, എന്താണ് ആ സിനിമയിൽ പറയുന്ന വിഷയം, ആ വിഷയത്തിനെ വെച്ചിട്ടുള്ള എ ടു ഇസഡ് പൊളിറ്റിക്സ് വളരെ സ്വാതന്ത്ര്യത്തോടെ പുള്ളി പറഞ്ഞിരിക്കുന്നു.
അതാണ് vaazhai. ആ ഒരു സംവിധായകൻ്റെ ഇപ്പോൾ ഈ സ്വതന്ത്ര സിനിമ എന്നൊക്കെ പറയുമല്ലോ, ഇപ്പം പല ഇൻഡിപെൻഡൻറ്റ് സിനിമ എന്ന് പറയും. ഞാൻ എൻ്റെ മനസ്സിലാക്കി മനസ്സിലാക്കിയിരിക്കുന്ന ഇൻഡിപെൻഡൻറ്റ് സിനിമ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്? ഇപ്പോൾ ഒരു സബ്ജക്റ്റിനെ കുറിച്ച് ആരെയും പേടിക്കാതെ, ഒരു കാഴ്ചക്കാരനെയോ അല്ലെങ്കിൽ അത് കാണുന്ന സിനിമ കാണുന്നയോ പ്രൊഡ്യൂസറെയോ നടന്മാരെയോ ഒന്നും പേടിക്കാതെ ഒരു കാ ഒരു സബ്ജക്റ്റ് തൻ്റെ സ്വാതന്ത്ര്യത്തിലൂടെ, വളരെ സ്വാതന്ത്ര്യത്തിലൂടെ ആരെയും പേടിക്കാതെ വളരെ ഡയറക്റ്റ് ഒരു പ്രേക്ഷകൻ്റെ നെഞ്ചിലേക്ക് കൊടുക്കുന്നതിനാണ് ഇൻഡിപെൻഡൻറ്റ് സിനിമ അല്ലെങ്കിൽ സ്വതന്ത്ര സിനിമ എന്ന് എനിക്ക് തോന്നുന്നത്. ചില വേറെ എനിക്കറിയത്തില്ല, എൻ്റെ മനസ്സിൽ തോന്നുന്നത്. അതിലിങ്ങേര് വിജയിച്ചു ഈ Mari Selvaraj. ഫുഫ്, ഒരു രക്ഷയില്ല, കിടിലം. ഈ ഒരു സബ്ജക്റ്റ് ഉണ്ടല്ലോ, ഇപ്പോൾ ഈ ചില പല സിനിമകളിലുണ്ട്, ഈ ഒരു സബ്ജക്റ്റ് എടുക്കുമ്പോൾ ആ സബ്ജക്റ്റ് കുറച്ച് കഴിയുമ്പോൾ ഒരു പത്ത് മിനിറ്റ് കഴിയുമ്പോൾ വേറൊരു തലത്തിലോട്ട് പോകും, വേറെ തലത്തിലോട്ട് പോകും. ഇതിലങ്ങനെയല്ല, ഇതിനകത്തുള്ളൊരു സബ്ജക്റ്റ് ഉണ്ട്, വിശപ്പ് അല്ലെങ്കിൽ ദാരിദ്ര്യം. ഹൂ, എൻ്റെ അങ്ങ് എക്സ്ട്രീമാണ്. ഓരോ ഫ്രെയിമിലും ഉണ്ട്, ഒരു ഓരോ സീനിലൊന്നുമല്ല, ഓരോ ഫ്രെയിമിനകത്തും ഉണ്ട് വിശപ്പ്, അല്ലെങ്കിൽ ഓരോ ഫ്രെയിമിനും അകത്തുകൊണ്ട് വിശപ്പും ദാരിദ്ര്യവും ഒക്കെ. അതൊരു നടന്ന സംഭവത്തിനകത്ത് ഇത്രയും ഒരു എന്താ പറയുന്ന ഒരു കാര്യം കൊണ്ട് ഇൻവോൾവ് ചെയ്യിപ്പിക്കുക എന്നുള്ളത് തിരക്കഥ സമ്മതിക്കണം എഴുതി വച്ചിരിക്കുന്നത്. അതും വിശപ്പിൻ്റെ ഒരു പൊളിറ്റിക്സ് ഉണ്ട്. അത് സംവിധായകൻ സംവിധായകൻ്റെ വിഷനിലൂടെയാണ് കാണിച്ചിരിക്കുന്നത്. ഈ വിശപ്പെന്ന് പറയുമ്പോൾ കാര്യത്തെക്കുറിച്ച് പറഞ്ഞേ പറ്റുള്ളൂ. കാരണം നമ്മൾ ഒരു നേരം ആഹാരം കഴിക്കുമ്പോൾ തന്നെ നമുക്ക് ചെറിയ അസ്വസ്ഥത തുടങ്ങും. രണ്ട് നേരം കഴിക്കാതിരുന്നാൽ കുറച്ചും കൂടെയൊക്കെ ഒരു എന്തോ മൊത്തത്തിലങ്ങ് മൂഡ് ഓഫ് ഒക്കെ ആവും. ഒരു മൂന്ന് നേരമൊക്കെ കഴിക്കാതിരുന്നാൽ നമുക്ക് ചെറിയതായിട്ട് തല ഇറങ്ങും. ഒരു ദിവസമൊക്കെ കഴിക്കാതിരുന്ന് കഴിഞ്ഞാൽ മനുഷ്യൻ്റെ അവസ്ഥ മാറും. ഇപ്പോൾ ഒരു ഒരു ഒന്നര ദിവസം രണ്ട് ദിവസമൊക്കെ ഫുഡ് കഴിക്കാത്ത ഒരാൾക്ക് എന്ത് ആ ജീവിതത്തിൽ എന്ത് സംഭവിച്ചാലും സമൂഹത്തിൽ എന്ത് സംഭവിച്ചാലും അതൊന്നും കെയർ ചെയ്യാൻ കഴിയില്ല അയാൾക്ക്. അയാൾക്ക് അയാളുടെ ലക്ഷ്യം എന്തെങ്കിലും കഴിക്കുക അല്ലെങ്കിൽ വിശപ്പ് മാറ്റുക എന്നുള്ള ചിന്ത മാത്രമാണ്. ഹോ, ആ ഒരു അവസ്ഥയൊക്കെ ഞാൻ ചില പല സിനിമകളിലൊക്കെ കണ്ടിട്ടുണ്ട്. ഈ ദാരിദ്ര്യവും വിശപ്പൊക്കെ മാറ്റാൻ വേണ്ടി വണ്ണം കൊട്ടുന്നു, കുറയ്ക്കുന്നു, ഇങ്ങനെയൊക്കെയുള്ള പല ആർട്ടിസ്റ്റുകളും ചെയ്യാറുണ്ട്. അവരൊക്കെ അത് ഭയങ്കര രീതിയിൽ ചെയ്യാറുണ്ട്, അതൊക്കെ വിജയിച്ചിട്ടുമുണ്ട്. പക്ഷേ ഇതൊന്നും ഇല്ലാതെ പെർഫോമിങ്ങിലൂടെ വിശപ്പിൻ്റെ കാഠിന്യം നമ്മളങ്ങ് ഉൾക്കൊള്ളണം. നമുക്ക് നമ്മൾ വിശന്ന് തളർന്നത് പോലെ തോന്നും കാഴ്ചക്കാരന്. നമുക്ക് നമ്മളാ തളർച്ച അല്ലെങ്കിൽ ആ തലകറക്കം ഓ സിനിമ തിയേറ്ററിലെ ഓരോ കാഴ്ചക്കാരനും കിട്ടും. മച്ചാനെ Mari Selvaraj പൊളി പൊളി പൊളി. ആ ഒരു ഫീലൊക്കെ ഉണ്ടല്ലോ, ഉഫ്, ഒരു രക്ഷയില്ല. നിങ്ങളിത് ഞാൻ എത്ര വർഷമായെന്നറിയാം ഇങ്ങനൊരു നല്ല സിനിമ കണ്ടിട്ട്.
പിന്നെ ഈ സിനിമയുടെ കാറ്റഗറി ഉണ്ടല്ലോ, അതും ഞാൻ ഭയങ്കര ഇമോഷണലായി പോകുന്നുണ്ട്. എന്ന് വെച്ചാൽ ഈ സിനിമയുടെ കാറ്റഗറി ഉണ്ട്. ചില പടങ്ങൾ കോമഡി പടമാണ്, ചിലത് എന്താ പറയുക melo drama, drama, action, political പടം. ഇത് ഇങ്ങനെ എല്ലാ സിനിമകളും ഒന്നാണ്. പക്ഷേ ആളുകൾ ഇതിനെ അല്ലെങ്കിൽ ഇതിനെ ഡിവൈഡ് ചെയ്യാറുണ്ട്. പക്ഷേ ഈ ഒരു ഇൻഡിപെൻഡൻറ്റ് സിനിമയെ ജനങ്ങളുടെ ഇടയിൽ ഇത്രയും ഇൻവോൾവ് ആക്കാൻ എങ്ങനെ കഴിയുന്നു? അതാണ് ഈ സിനിമയുടെ വിജയം. ഒരു ഇൻഡിപെൻഡൻറ്റ് സിനിമയുടെ ഒരു പാറ്റേൺ, ഇപ്പം ഈ കോമഡി സിനിമ ആയാലും ഡ്രാ ആക്ഷൻ ഡ്രാമ ആയാലും ഹൊറർ പടമായാലും ത്രില്ലറായാലും എല്ലാത്തിലും കാലഘട്ടത്തിനനുസരിച്ചിട്ടുള്ള മാറ്റമുണ്ട്. പക്ഷേ ഒരു ഇൻഡിപെൻഡൻറ്റ് ആ ചിന്താഗതിയുള്ള ഒരു സിനിമ അതിലുണ്ടാകുന്ന ഒരു മാറ്റമാണ് ഈ സിനിമ. അതിൻ്റെ ഒരു പാറ്റേൺ, ഇങ്ങനെ സൗണ്ട് ഡിസൈൻ ചെയ്യാവുള്ളൂ, ഇങ്ങനെ സൗണ്ട് മ്യൂസിക് വരാൻ പാടില്ല, ഇങ്ങനെയൊക്കെയുള്ള കുറേ ഒരു കുറേ പാറ്റേണുകളെയൊക്കെ ബ്രേക്ക് ചെയ്യുകയാണ് ഈ സിനിമ. ഈ cinema each and every frame സിനിമാറ്റിക്കാണ്. ഈ സിനിമ എല്ലാ തരത്തിലുള്ള കാണികളെയും റിലേറ്റ് ചെയ്യണം. ഒരു കൊച്ചുകുട്ടി തൊട്ട് പ്രായമായ ആളിന് വരെ ഏതൊരു മനുഷ്യനെയും റിലേറ്റ് ചെയ്യുന്ന രീതിയിലും മനസ്സിലാവുന്ന രീതിയിലാണ് ഈ സിനിമ എടുത്തിരിക്കുന്നത്. അതാണ് ഈ സിനിമയുടെ ഏറ്റവും വലിയ വിജയം. പിന്നെ ഈ ഈ സിനിമയ്ക്ക് ബാക്ക്ഗ്രൗണ്ട് സ്കോർ കൊടുത്തിരിക്കുന്നൊരു പവറുണ്ട്, അല്ലെങ്കിൽ ബാക്ക്ഗ്രൗണ്ട് സ്കോർ എന്നല്ല, ഒരു സൗണ്ട് ഡിപ്പാർട്ട്മെൻറ്റ് കൊടുത്തിരിക്കുന്നൊരു പവർ. ഈ സിനിമ ഭയങ്കര സിനിമാറ്റിക് ആണെങ്കിൽ പോലും നമുക്ക് ഈ സിനിമ കാണുന്നതൊരു നേരിട്ടൊരു സംഭവം കാണുന്ന പോലെയാണ്. എന്നാൽ അതിലെ ഫ്രെയിമിങ് ആയാലും അതിൻ്റെ ബാലൻസിങ് ആയാലും ഫ്രെയിം ബാലൻസിങ് ആയാൽ പോലും ഇതിൻ്റെ എഡിറ്റിംഗ് ആയാൽ പോലും ഇതിൻ്റെ ബാക്ക്ഗ്രൗണ്ട് സ്കോർ എല്ലാം സിനിമാറ്റിക്കാണ്. എല്ലാം സിനിമാറ്റിക് ആണെങ്കിൽ പോലും നമ്മൾ ആ ഗ്രാമത്തിൽ പെട്ട ഒരാളെ പോലെ തോന്നുന്ന രീതിയിൽ റിയലിസ്റ്റിക്കായിട്ട് മേക്ക് ചെയ്യാൻ പുള്ളിക്ക് കഴിയും. ഇതാണ് ഞാൻ പറയുന്ന ഇവിടുത്തെ പല അവാർഡ് സിനിമകളുടെയും ബ്രേക്ക് ചെയ്യുന്ന രീതിയിലുള്ള അതൊരു, എനിക്ക് മനസ്സിലായി, ഓരോ കാലഘട്ടത്തിൻ്റെ ഒരു മാറ്റമാണ്, ഒരു മേക്കിംഗാണ് vaazhai. ഒരു സിനിമ ബാക്ക്ഗ്രൗണ്ട് സ്കോർ, ഒരു പാട്ടുകൾ വരുന്ന അറിയില്ല, ഒരു പാട്ടും ബാക്ക്ഗ്രൗണ്ട് സ്കോറുമായിട്ട് മിക്സ് ചെയ്യുന്ന നമ്മളറിയില്ല, ഒന്നും അറിയില്ല, നമ്മളെല്ലാം അതിനകത്തായിരിക്കും, ആ സിനിമയ്ക്കുള്ളിലായിരിക്കും. എന്ത് രസമായിട്ടാണ് ഒഴുകുന്നത് ബാക്ക്ഗ്രൗണ്ട് സ്കോർ. എന്നാൽ ചില സ്ഥലങ്ങളിലൊക്കെ അതിൻ്റെ ഒരു എഫക്ട്സ് ഒക്കെ ഉണ്ടല്ലോ, വേറൊരു തലത്തിലോട്ട് കൊണ്ടുപോകും. ഉഫ്, സന്തോഷ് ജി പൊളിച്ച് നിങ്ങൾ. പിന്നെ ക്യാമറ, ഉഫ്, ആ വാഴക്കൊലയും കൊണ്ടൊക്കെ നടന്നു വരുന്ന കുറേ ഫ്രെയിമുകളൊക്കെ ഉണ്ട്. ആ ക്യാരക്ടേഴ്സ് ഇങ്ങനെ നടന്നു വരുന്ന ഒരു ഒരു പാറ്റേൺ ഉണ്ട്. ആർട്ടിസ്റ്റുകൾ അതും പിടിച്ചുകൊണ്ട് വരുന്നതിൻ്റെയൊക്കെ ഒരു പാറ്റേൺ, അതിൻ്റെ ഒരു ഫ്രെയിമിങ്, അതൊക്കെ ആ ക്യാരക്ടർ അത് അത്രയും സ്ട്രെയിൻ എടുത്ത് നമുക്ക് നമ്മൾ ചുമക്കുന്നത് പോലെ തോന്നും, നമ്മൾ ചുമക്കുന്നത് പോലെ തോന്നും. ഇന്നലെ ഞാൻ രാത്രി കിടക്കാൻ നേരത്ത് ഞാനത് ഒരു മൂ കുറേ മൂന്ന് നാലഞ്ച് കൊലയും കൊണ്ട് ചുമന്ന് വരുന്നത് എന്നൊരു ഒരു മാനസികാവസ്ഥ എനിക്കുണ്ടായി. ഇതൊക്കെ ഒരു സിനിമ കണ്ടിട്ട് ഇത്രയൊക്കെ റിലേറ്റ് ചെയ്യാൻ പറ്റുമോ എന്നൊക്കെ പറഞ്ഞു. അതുപോലെ തന്നെ സിനിമ തുടങ്ങുമ്പോൾ കുറച്ച് സീൻസ് ഉണ്ട്, അത് എഡിറ്റ് ചെയ്തിരിക്കുന്ന രീതി എൻ്റെ അമ്മ പൊളി പൊളി. അതിൻ്റെ ആർട്ട് ആർട്ടൊക്കെ എന്ന് പറഞ്ഞാൽ ഭയങ്കര കിടിലം ആർട്ടാണ്. അതിനകത്തുള്ള ഈച്ച് ആൻഡ് എവരി വയ്ക്കുന്ന ഓരോ പ്രോപ്സ് വരെ കിടിലമാണ്. പക്ഷേ നമ്മൾ അത് വെച്ചെന്ന് തോന്നില്ല, അവിടെ അങ്ങനെയുള്ള സ്ഥലത്ത് ഷൂട്ട് ചെയ്ത പോലെയാണ് തോന്നുന്നത്. ചില കാൽ നടക്കുന്ന വഴികൾ, എന്താ പറയുക, ചില എല്ലാം, അതായത് ആർട്ടൊക്കെ വേറെ ലെവൽ, സൗണ്ട് ഡിപ്പാർട്ട്മെൻറ്റ് വേറെ ലെവൽ, മേക്കപ്പ്, ഓ എന്ത് രസമാണ് മേക്കപ്പ്. റിയലിസ്റ്റിക്കിൻ്റെ എക്സ്ട്രീമിൽ കൊണ്ടെത്തിക്കുന്നതാണ് മേക്കപ്പ്. ഈ സിനിമയുടെ ഏറ്റവും ഹൈ എൻഡ് അതിൻ്റെ മേക്കപ്പാണ്. പിന്നെ കോസ്റ്റ്യൂം, ആർട്ടിസ്റ്റാണെന്ന് തോന്നിയില്ല കേട്ടോ. ആ കോസ്റ്റ്യൂമൊക്കെ എന്താണ്. ഞാൻ എല്ലാ ഡിപ്പാർട്ട്മെൻറ്റും ഒരു സിനിമയുടെ എല്ലാവരും ഒന്നിനൊന്ന് മത്സരിപ്പിക്കുമ്പോഴാണ് അത് ഹൃദയത്തിനുള്ളിൽ കയറുന്നത്. ഹൃദയത്തിനുള്ളിൽ കയറി മക്കളെ, നിങ്ങളെല്ലാവരും കൂടെ അങ്ങോട്ട് പൊലിപ്പിച്ചപ്പം ദാ ഈ ഹൃദയത്തിനകത്ത് കയറി. എൻ്റെ എന്നല്ല, എല്ലാവരുടെ ഹൃദയത്തിലും കയറും ഈ സിനിമ. അതാണ് ഈ സിനിമ. പിന്നെ എടുത്തു പറയേണ്ടത് എന്താണ്? അഭിനേതാക്കൾ. ഹോ, ഞാൻ ഈ കുറേ നായക കഥാപാത്രങ്ങളുണ്ട്. ഇതിൽ ബാലതാരമൊന്നും പറയാൻ പറ്റൂല, ഇതിൽ നായകൻ എന്നാണ് പറയുന്നത്. ഈ അടുത്ത വർഷങ്ങളിൽ കുറേ കഥാപാത്രങ്ങൾ ഞാൻ കണ്ടിട്ടുണ്ട്. കുറേ വർഷങ്ങൾക്ക് ശേഷം മുഴുനീള നായകൻ ആ കൊച്ചു പയ്യൻ തകർത്തു. അയാളെ കൂട്ടുകാരനായിട്ട് വരുന്നവൻ എൻ്റെ അമ്മ പൊളി. ആ കൂട്ടുകാർ രണ്ടും രണ്ട് കൊച്ചു പയ്യന്മാരങ്ങ് തകർത്തിരിക്കുകയാണ്. ഇവിടെ ഏത് മുതിർന്ന ആർട്ടിസ്റ്റുകൾ ചെയ്തേക്കാളും ഏറ്റവും അസാധ്യമായ പെർഫോമൻസാണ് അതിലെ ഇവരുടെ രണ്ടുപേരുടെയും. അവരുടെ ആ നിഷ്കളങ്കത, അവരുടെ ഒരു എന്താ പറയുക, അവരുടെ ഒരു ഒരു മാനസിക അനുഭവം, ചിരി, എന്ത് രസം! ഉഫ്, പൊളി പൊളി പൊളി. പിന്നെ ഒരു അമ്മയുണ്ട്, എൻ്റെ അമ്മ, അവരുടെയൊക്കെ അവസ്ഥ ഞാൻ പറയുന്നില്ല, നിങ്ങൾ കാണുക. ഇതിനകത്ത് വന്നിരിക്കുന്ന എല്ലാം സഹോദരി, അവിടെ പിന്നെ പുള്ളിക്കാരത്തിയുടെ കാമുകൻ, ഇതിനഭിനയിച്ചിരിക്കുന്ന ഒരു ഫ്രെയിമിൽ വരുന്ന ഒരാൾ പോലും അഭിനയിച്ചെന്ന് പറയില്ല. നിങ്ങൾ ജീവിച്ചിരിക്കുന്നു, ജീവിച്ചിരിക്കുന്നു. അതാണ് നിങ്ങൾക്ക് കിട്ടിയ ഏറ്റവും വലിയ അവാർഡ്. പൊളി പൊളി പൊളി, വേറെ ലെവൽ. ഈ സിനിമയുടെ ഒരു എഫക്റ്റ്, ഞാൻ മതിമറന്നാണ് സംസാരിക്കുന്നത്. ഈ ഒരു എഫക്റ്റ് ഇന്നൊന്നും തീരൂല, ഒരു രക്ഷയില്ല, കിടിലമാണ്. എത്രയും വേഗം പോയി കാണുക. ഒരു പൊളി പൊളി സിനിമയാണ്. Mari Selvaraj and team, നിങ്ങൾക്ക് എൻ്റെ സാല്യൂട്ട്. Bye bye.